Hello everyone, according to the ടാരോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ട്വൽവ് ട്വൽവ് പോർട്ടൽ കഴിഞ്ഞു, twenty twenty first winter solstice കഴിഞ്ഞു. ഈ വലിയ വലിയ പോർട്ടൽസ്, ഈ വലിയ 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 ബിഗ് എനർജി, ഓക്കെ, ഇത് നിങ്ങളുടെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരുടെ ജീവിതത്തിൽ എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്, അല്ലെങ്കിൽ എവിടെയാണ് ഷിഫ്റ്റ് സംഭവിച്ചിരിക്കുന്നത് എന്നതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. ഓക്കെ, സോ നമുക്ക് നോക്കാം എന്ത് ഷിഫ്റ്റ്സ് അല്ലെങ്കിൽ ഏത് ഏരിയയിലാണ് പ്രേക്ഷകരുടെ ജീവിതത്തിലെ ഏത് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഏത് ഏരിയയിലാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. ഓക്കെ, പലർക്കും ഈ മാറ്റങ്ങൾ ഓൾറെഡി അനുഭവപ്പെടുന്നുണ്ട്. പല പ്രേക്ഷകർക്ക് ഈ മാറ്റങ്ങൾ കുറച്ച് ദിവസത്തിനകം അനുഭവപ്പെടാവുന്നതാണ്. Oh my goodness, just a minute guys. All right, so ഞങ്ങൾക്ക് കിട്ടിയ രണ്ട് കാർഡ്സ് ആണ് ഇത്. Okay, so Page of Swords in reverse as well as Queen of Swords ആണ് വന്നത്. സോ എവിടെയോ പ്രേക്ഷകർക്കേറെ അറിയാനുണ്ടായിരുന്നു. ഓക്കെ, നിങ്ങൾക്കൊരു മനസ്സിലുണ്ടായിരുന്നു എനിക്ക് ഈ കാര്യത്തിൻ്റെ വ്യക്തതയില്ല, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നില്ല ഞാൻ എന്താണ് ചെയ്യേണ്ടത്. ആ ഒരു ഏരിയയിൽ നിങ്ങൾക്ക് വ്യക്തത വന്നു കഴിഞ്ഞു. ചില പ്രേക്ഷകർക്ക് അവരുടെ ജീവിതത്തിൽ നടന്ന ചില സംഭവങ്ങളുടെ സത്യാവസ്ഥ അറിയണമെന്നുണ്ടായിരുന്നു, അത് അറിഞ്ഞു കഴിഞ്ഞു. ഓക്കെ, ചില പ്രേക്ഷകർക്ക് ഈവൻ അവരുടെ സത്യാവസ്ഥ മറ്റാൾക്കാരോട് പറയാനുണ്ടായിരുന്നു, ആൻഡ് അവിടെയും വെളിച്ചം വന്നു കഴിഞ്ഞു എന്നതാണ് വരുന്നത്. നാ ഇത് ചില പ്രേക്ഷകർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല, then ഉടനെ തന്നെ അത് മനസ്സിലാകുന്നതാണ്. ഓക്കെ, പിന്നെ വന്നത് ക്വീൻ ഓഫ് സോഡ്സ് ആണ്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ എവിടെ ചില പ്രേക്ഷകർ വളരെ ഇന്നസെൻറ്റ്, വളരെ ഇന്നസെൻറ്റ്, that is ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു പോയാൽ അതിന് ഉത്തരം പോലും കൊടുക്കാതെ അവർ പറയുന്ന കാര്യങ്ങൾ വിഷമിപ്പിക്കുന്നതാണെങ്കിൽ അത് you know അത് ഏറ്റെടുത്ത് അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന്, that is over തിങ്കിൽ തിങ്കിങ്ങിൽ നിന്ന് നിങ്ങൾ വെളിയിലിറങ്ങി തുടങ്ങി. ഓക്കെ, ചില പ്രേക്ഷകർ ഉത്തരങ്ങൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ചില പ്രേക്ഷകർ അവരുടെ സ്ഥാനം എന്താണ്, ഓക്കെ, നിങ്ങൾ എന്താണ് എന്നത് ചില ആൾക്കാർക്ക് വ്യക്തമാക്കി തുടങ്ങി. നൗ അത് വ്യക്തമാക്കുക എന്ന് പറയുന്നത് നിങ്ങൾ വാക്കുകൊണ്ട് അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ട് ഒരാളെ ഹേർട്ട് ചെയ്യുന്നു എന്നതല്ല ഇവിടെ. പക്ഷേ ലൈഫിൽ, ജീവിതത്തിൽ നിങ്ങളുടെ സ്ഥാനം എന്തായിരുന്നു ആൻഡ് അവരെന്തുകൊണ്ടത് അവർ മനസ്സിലാക്കിയില്ല എന്നുള്ളത് പല ആൾക്കാരുടെ ജീവിതത്തിൽ അത് വ്യക്തമായിട്ടുണ്ട്. That means പലർക്കും മനസ്സിലായിട്ടുണ്ട് ദാറ്റ് നിങ്ങളാണ് പവർ, ഓക്കെ, നിങ്ങളാണ് അതോറിറ്റി. നിങ്ങളെ വി വിട്ടുപോയതിൽ അല്ലെങ്കിൽ നിങ്ങളെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിയതിൽ ചില പ്രേക്ഷകർ പശ്ചാത്തപിക്കുന്നുണ്ട്. പ്രേക്ഷകരല്ല, പ്രേക്ഷകരുടെ ജീവിതത്തിലുള്ളവർ പശ്ചാത്തപിക്കുന്നുണ്ട്. ഓക്കെ, Right? Okay, what else? എന്ത് ഷിഫ്റ്റാണ് സംഭവിച്ചിരിക്കുന്നത്? എന്ത് മാറ്റങ്ങൾ അല്ലെങ്കിൽ ഏത് ഏരിയയിലാണ് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നത് പ്രേക്ഷകരുടെ ജീവിതത്തിൽ? കൺഫ്യൂഷൻ സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ നിന്ന് പ്രേക്ഷകർ വെളിയിലിറങ്ങുകയാണ്. ഓക്കെ, ഏത് കാര്യത്തിൽ ഒരു ദൃഢത ഉണ്ടായിരുന്നില്ല, എന്ത് ചെയ്യണം എന്നറിയത്തില്ല, അല്ലെങ്കിൽ ആരാണ് കൂടെയുള്ളത് എന്നറിയത്തില്ല, എന്താണ് ചെയ്ത് ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ടതെന്നറിയില്ല. അവിടെ ഒരു വ്യക്തത പ്രേക്ഷകർക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ആൻഡ് I believe ചില പ്രേക്ഷകരുടെ ഇൻറ്റ്യൂഷൻ വളരെ ഹൈ ആകുന്നുണ്ട്. Okay, and if I am not wrong, ചില പ്രേക്ഷകർക്ക് ഈവൻ അവരുടെ അബണ്ടൻസ് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. That is, നിങ്ങൾക്ക് നല്ല നല്ല കൂട്ടുകാരെ ലഭിക്കുകയോ, ചില പ്രേക്ഷകർക്ക് കൂട്ടുകാർ ലഭിക്കുകയോ, അല്ലെങ്കിൽ ചില പ്രേക്ഷകരുടെ കരിയർ വൈസ്, ഓക്കെ, നിങ്ങൾ എന്ത് ജോലിയാണോ ഇപ്പോൾ ചെയ്യുന്നത് അതിൽ ഉയർച്ച കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ചില പ്രേക്ഷകർ നേരത്തെ ചെയ്തിരുന്ന ജോലിയിൽ അപ്രിസിയേഷൻ, ഓക്കെ, നിങ്ങളുടെ പേര് നല്ല നല്ല രീതിയിൽ ഉയർത്തി പറയുന്ന ചില ആൾക്കാർ you know പറയുന്നു എന്നുള്ളത് പ്രേക്ഷകർ അറിയുന്നുണ്ട്. ആൻഡ് ചില പ്രേക്ഷകർ you know പഠിച്ചു കഴിഞ്ഞ്, that is നിങ്ങൾ എന്താണോ പഠിച്ചുകൊണ്ടിരുന്നത് അത് പഠിച്ചു, ഇനി നിങ്ങളത് പ്രാവർത്തികമാക്കാൻ തുടങ്ങുകയാണ്. Awesome. Okay, what shift? World card ആണ് വന്നത്. പ്രേക്ഷകരുടെ ലൈഫിൽ you know obstructions obstructions in the sense ഒരു ഫ്രീഡം ഇല്ലായ്മ എന്നുള്ളൊരു തോന്നൽ ഉണ്ടായിരുന്നെങ്കിൽ, ഓക്കെ, അവിടെ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, എവിടെ പ്രേക്ഷകർക്ക് ഒന്നും ചെയ്യാനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ചെയ്യുന്ന എന്ത് ചെയ്യണം അതിൽ തന്നെ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. ആ റെസ്ട്രിക്ഷൻസ് ഒക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ചിലത് പ്രേക്ഷകർ തന്നെ മാറ്റി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ സ്വന്തം കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്യുന്ന ജോലി ഏറെ വലിയ ലെവൽ, ഗ്ലോബൽ ലെവലിലേക്ക് മാറ്റണം എന്നാഗ്രഹിച്ചവർക്ക് അതിന് സാധിച്ചിട്ടുണ്ട്. Okay, awesome. You know, I don't know why ഈ ക്വീൻ ഓഫ് സ്വോർഡ്സ് എനർജി എനിക്കൊരു മെസ്സേജും കൂടി ലഭിക്കുന്നത്, ചിലര് ചില പ്രേക്ഷകർ അവരുടെ അടിത്തറ, ഓക്കെ, ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഓക്കെ, ഇളക്കിയിട്ടുണ്ട്. That means you know ചില ആൾക്കാർ നിങ്ങളെ ഗ്രാന്റഡ്ലി എടുത്തിട്ടുണ്ടാവും. ഓക്കെ, നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെയോ അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും കാണും എന്ന് വിചാരിച്ച് എന്തും ചെയ്യുന്നുണ്ടാവും, അത് നിങ്ങളെ ഹേർട്ട് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അങ്ങനെ പല കാര്യങ്ങളുണ്ടാവും. പക്ഷെ അവിടെ നിങ്ങൾക്കും ഒരു സ്റ്റാൻഡ് എടുക്കാൻ പറ്റും എന്നത് നിങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, Page of Cups, emotional happiness ആണ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നത്. ആ ഒരു ഷിഫ്റ്റ് നടന്നിട്ടുണ്ട്. ഓക്കെ, മിക്ക പ്രേക്ഷകരുടെ ജീവിതത്തിലും കുഞ്ഞുങ്ങൾ സംബന്ധിച്ചുള്ള സന്തോഷം വാർത്തകളാണ്. അതായത് കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളുടെ പഠിത്തം കാര്യങ്ങളാകാം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങളാകാം. പ്രഗ്നൻസി ആഗ്രഹിക്കുന്ന പ്രേക്ഷകരുണ്ടെങ്കിൽ അവർക്ക് ഗുഡ് ന്യൂസ് ലഭിക്കാൻ ആയതാണ്. Okay, and addition, okay, that is നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അഡീഷൻ ഉണ്ടാകാൻ പോകുന്നു എന്നതാണ് പറയുന്നത്. സന്തോഷങ്ങൾ ഏറെ നിറയുന്ന സമയമാണ്. ആ ഷിഫ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. ഓക്കെ, ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചവർ, ഓക്കെ, ആ ഒരു മെസ്സേജ് കിട്ടുന്നുണ്ട്. ഇഫ് നിങ്ങൾ പ്രത്യേകിച്ചും കുഞ്ഞുങ്ങൾ റിലേറ്റഡ് ആയിട്ടുള്ള ഏതൊരു കാര്യത്തിനും ലക്ഷ്മി ഭഗവതിയെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, ഗോഡസ് ലക്ഷ്മിയെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് ഫലം കണ്ടിട്ടുണ്ട്. ഫൈവ് ഓഫ് പെന്റിക്കിൾസ്, അവിടെയാണ് ഷിഫ്റ്റ് സംഭവിച്ചിരിക്കുന്നത്. എവിടെയോ ഇത് പോരാ, അല്ലെങ്കിൽ എവിടെയോ ഇൻസെക്യൂരിറ്റി, എവിടെയോ you know ഞാൻ തൃപ്തനല്ല അല്ലെങ്കിൽ തൃപ്തയല്ല എന്നുള്ള ഭാവത്തിൽ നിന്ന് I am sufficient, ഞാൻ സഫിഷ്യൻ്റ് ആണ് എന്നുള്ള എനർജിയിലേക്ക് പ്രേക്ഷകർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷകർക്ക് എവിടെയെങ്കിലും എനിക്ക് ഈ ഒരു കാര്യത്തിന് കഴിവില്ല എന്നുള്ളൊരു ബോധമുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു ട്രാപ്പ് എനർജി ഉണ്ടായിരുന്നെങ്കിൽ, എനിക്ക് ഇവിടെ നിന്ന് ഒരിക്കലും മാറാൻ പറ്റില്ല, അല്ലെങ്കിൽ ഈ ഒരു ജോലിയിൽ നിന്ന് മാറാൻ പറ്റില്ല, അല്ലെങ്കിൽ എൻ്റെ സാമ്പത്തികം ഇത്രയും കൂടി മെച്ചപ്പെടില്ല ഇനിയും എന്നുള്ള ഒരു ഭാവമുണ്ടായിരുന്നെങ്കിൽ അവിടെ വ്യത്യാസങ്ങൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആൻഡ് I believe ഇപ്പോൾ പറഞ്ഞ ഈ ഒരു കാര്യം ഇതിൽ ഏറെ ഷിഫ്റ്റ് പ്രേക്ഷകർ കണ്ടിട്ടുമുണ്ട്. Okay, most probably twelve twelve portal കഴിഞ്ഞ പ്രേക്ഷകർ അതിനുള്ള തുടക്കങ്ങൾ കണ്ടിട്ടുണ്ടാകാം, മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ടാകാം. ഓക്കെ, വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഡെഫിനറ്റ്ലി എഴുതി അറിയിക്കുക. Okay, now let's see what else. എന്ത് ഷിഫ്റ്റ് അല്ലെങ്കിൽ guidance. Okay, let's see guidance. എന്ത് ഗൈഡൻസ് ആണ് പ്രേക്ഷകർ അറിയാനുള്ളത്? ഗൈഡൻസ്, ഗൈഡൻസ്, ഗൈഡൻസ്. എന്ത് ഗൈഡൻസ് ആണ് ഷിഫ്റ്റിനെ കുറിച്ച് പ്രേക്ഷകരോട് പറയാനുള്ളത് അല്ലെങ്കിൽ പ്രേക്ഷകർ അറിയാനുള്ളത്? <laughs> വിജയം നിങ്ങൾക്കാണ് എന്നത് വിശ്വസിക്കൂ. I hope പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്നുണ്ട്.
Yeah, I think so. Okay, വിജയം നിങ്ങൾക്കൊപ്പമുണ്ട്. എനിക്ക് വിജയിക്കാൻ പറ്റും എന്റെ കാര്യങ്ങളിൽ. അത് നിങ്ങളുടെ എന്ത് കാര്യമായിക്കോട്ടെ, പ്രേക്ഷകർ എന്ത് കാര്യമാണ്. എനിക്ക് വിജയ വിജയിക്കാൻ പറ്റും എന്റെ റിലേഷൻഷിപ്സിൽ, എനിക്ക് വിജയിക്കാൻ പറ്റും എന്റെ കരിയറിൽ, എനിക്ക് വിജയിക്കാൻ പറ്റും എന്റെ ഹെൽത്ത് ഇഷ്യൂസിൽ നിന്ന്. ഓക്കെ, സോ എന്ത് കാര്യം പ്രേക്ഷകർ ആഗ്രഹിക്കുന്നു അവിടെ വിജയം ഉറപ്പാണ്. ഈ ഒരു അഫർമേഷൻ കണ്ടിന്യൂസ്ലി പറയൂ, എന്റെ വിജയം ഉറപ്പാണ്. ഓക്കെ, അതാണ്. ആൻഡ് you know what, ഇപ്പോൾ ടൈം ടെൻ ടെൻ കഴിഞ്ഞതേ ഉള്ളൂ ഞാൻ വിജയം ഉറപ്പാണ് എന്നുള്ള അഫർമേഷൻ പറഞ്ഞു തരുമ്പോൾ. Okay, so that's a lucky number, that's a divine universal message that ഈ വിജയം നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ ഗൈസ്, സോ ഇതാണ് ഷിഫ്റ്റ്സ് പ്രേക്ഷകരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതും ആൻഡ് നടന്നിരിക്കുന്നതും ആൻഡ് ഗൈഡൻസും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും thank you so much. And subscribe ചെയ്യാത്ത പ്രേക്ഷകർ എന്റെ വീഡിയോ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ എല്ലാവരും ഓൺ ചെയ്ത് വെക്കുക. So see you in my next video. Bye.